Hello, good morning, have a great day to all. ഇന്നൊരു ഏർലി മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. 5 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ ദിവസവും 5 മണിക്കൊന്നും ഞാൻ എണീക്കാറില്ല കേട്ടോ. ഞാൻ 5:30 5:45 ആവും. 6 മണിയിലോട്ട് പോകാറില്ല. കാരണം എന്ന് പറഞ്ഞാൽ തലേന്ന് തന്നെ നമുക്ക് കുട്ടികളുടെ കറിക്കൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കും. ഇപ്പോൾ ചെറുപയറാണെങ്കിൽ അത് ഞാൻ കുറച്ച് പുഴുങ്ങി വെക്കും, വൻപയറാണെങ്കിൽ പുഴുങ്ങി വെക്കും. ഇന്ന് മുതിരയാണ് കേട്ടോ. അപ്പം മുതിര പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുള്ള വെളുത്തുള്ളിയും സവാളയും എല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്താൽ മതി. അപ്പം എല്ലാം ഞൊടിയിടയിൽ പാചകം ചെയ്ത് കഴിയും. അപ്പോൾ പിന്നെ കൂടുതൽ ടെൻഷനില്ലല്ലോ. വീഡിയോ എടുക്കാനുള്ളത് കൊണ്ട് മാത്രം കുറച്ച് നേരത്തെ എണീറ്റു. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ വണ്ടിയും കാര്യങ്ങളൊക്കെ പോയാലോ. അപ്പം മോർണിംഗ് തന്നെ എനിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു എനർജി എനിക്ക് വേണം കേട്ടോ. അതായത് നമുക്ക് ആ സംഭരണിയെല്ലാം കത്തിച്ചിട്ട് ഒരു ചെറിയൊരു ധൂമപടലം കൊണ്ടിട്ട് നമ്മുടെ വീടിങ്ങനെ ഇരിക്കുമ്പം എനിക്ക് ഭയങ്കര ഒരു എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. പ്രത്യേകിച്ച് അതിരാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. സാറ്റർഡേ സൺഡേ ഒന്നും ഈ പരിപാടിയൊന്നുമില്ല കേട്ടോ. എണീക്കുമ്പോൾ തന്നെ 9 മണി 9:30 ആവും. പിന്നെ ഞാൻ ഈ പരിപാടിക്ക് പോവാറില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പം അതിന് ശേഷം ദേ എൻ്റെ മരുന്നുണ്ട്, തൈറോനോ ഹൈപ്പോതൈറോയിഡിസം എനിക്കുണ്ടല്ലോ. അപ്പോൾ രാവിലെ തന്നെ, അതായത് നമുക്ക് ചായ കുടിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് ഈ മരുന്ന് കഴിക്കണമെന്നാണ്. അരമണിക്കൂർ ഒരു മണിക്കൂറായാലും കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ എപ്പോഴും അരമണിക്കൂർ മുന്നൊന്നും കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. ചിലപ്പോൾ പെട്ടെന്ന് കഴിച്ചിട്ട് പെട്ടെന്ന് ചായ ഞാൻ കുടിക്കാറുണ്ട്. അപ്പം അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. 11th standard തൊട്ട് തുടങ്ങിയ കഴിക്കലാണ് കേട്ടോ. ചാകുന്ന വരെ കഴിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓ, എൻ്റെ കഷ്ടമാണെന്നല്ലേ. പിന്നെ ദേ അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് ഇന്നലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ ഐറ്റംസും എടുത്ത് പുറത്തേക്ക് വെക്കാം. വേറൊന്നുമില്ല, മുതിര ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പടം വറുക്കണം, പിന്നെ ചിക്കനുണ്ട്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, സവാള, ഇത്തരം കാര്യങ്ങളുള്ളൂ. ചിക്കൻ അവർക്ക് ഇന്ന് കഞ്ഞി, രാവിലെ കഞ്ഞി കുടിക്കുമ്പോൾ ഞാനതിൽ എന്തെങ്കിലും ഒരു പ്രോട്ടീൻ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം ഇന്ന് ചിക്കനാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ചെറുപയർ കൊടുക്കും, ഇല്ലെങ്കിൽ വൻപയർ കൊടുക്കും. കഴിച്ചോളും കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ ഇവക്കുട്ടി രാവിലെ എണീച്ചിട്ടുണ്ട്, അത് രാവിലെ എണീച്ചിട്ടുണ്ട്. അവൾക്ക് പ്രീ മോഡൽ എക്സാം നടന്നുകൊണ്ടിരിക്കുക. അപ്പം കടുങ്കാപ്പി ഇട്ട് കൊടുക്കുക. രാവിലെ അവൾക്ക് മറ്റേ പാൽച്ചായ ഇഷ്ടമല്ല. അപ്പം കടുങ്കാപ്പി ഇട്ട് ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുക. അപ്പോൾ ഒരു കടുങ്കാപ്പി ഇട്ട് കൊടുക്കുമ്പം ആളങ്ങോട്ട് ഉഷാറായിട്ട് പിന്നെ അവിടെ ഇരുന്നോളും പുള്ളിക്കാരത്തി. പണ്ട് ഞാനും ഇങ്ങനെയായിരുന്നേ. BScക്ക് തിരുവല്ലയിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം അവിടുത്തെ കടുങ്കാപ്പി ഉണ്ടല്ലോ, ആ കടുങ്കാപ്പിയുടെ സ്വാദ് ലൈഫിൽ ഒരിക്കലും പിന്നെ എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. അതായത് 2008-ലായിരുന്നു ഞാൻ BSc ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോൾ 2025 25ആയിട്ടും ആ സ്വാദ് എൻ്റെ നാവിൽ നിന്ന് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ, രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ മോർണിംഗ് പേഴ്സൺ അല്ല, എൻ്റെ റൂംമേറ്റാണ് മിക്കവാറും എനിക്ക് വേണ്ടി എടുത്തിട്ട് വരുന്നത്. അപ്പം ആ ഒരു ഈ പറഞ്ഞ ആ ഒരു എന്താ പറയുക, കാപ്പിയുടെ ആ ഒരു പുക നമ്മുടെ മൂക്കിലേക്ക് അടിക്കും. പുകയല്ല കേട്ടോ, ആ ഒരു ഗന്ധം, ആ ഒരു സ്മെല്ല്, അയ്യോ അതൊരു വല്ലാത്ത ഒരു എന്താ പറയുക ഒരു ആരോമ തന്നെയാട്ടോ. നമ്മളത് എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടല്ലോ, അത് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഹോൾ ഡേ നല്ല ഫ്രഷ് ആയിരിക്കും. അന്നൊന്നും ഞാൻ ഇമ്മാതിരി വലിച്ചു വാരി പാൽച്ചായ ഞാൻ കുടിക്കത്തില്ലായിരുന്നു, നല്ല കുട്ടിയായിരുന്നു. കടുങ്കാപ്പിയെ ഞാൻ കുടിക്കത്തുള്ളായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ വീട്ടിൽ കടുങ്കാപ്പി ഇഷ്ടമല്ല, കോളേജിലെ ഹോസ്റ്റലിലെ കടുങ്കാപ്പി. ഫുഡും നല്ലതായിരുന്നു, അവിടുത്തെ മോശമൊന്നും പറയാനൊന്നുമില്ല കേട്ടോ. നല്ല ഹോസ്റ്റലും നല്ല അറ്റ്മോസ്ഫിയറും തന്നെയായിരുന്നു കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം അതേ ഒരു ഫീൽ ആ കുഞ്ഞിനുണ്ടാവും. രാവിലെ ആ കടുങ്കാപ്പി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉഷാറാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ അതാണ് ഞാൻ രാവിലെ തന്നെ ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ അതേ നമ്മളുടെ ടീ ടൈം, അതായത് എൻ്റെ ഫസ്റ്റ് മീ ടൈമാണ് മോർണിംഗിൽ. എത്രയൊക്കെ സമയം ഇല്ല എന്ന് പറഞ്ഞാലും ഇവിടെ ഞാനൊരു ചായയും കുടിച്ചിട്ട് ഒരു 10-15 മിനിറ്റെങ്കിലും ഇരിക്കും. എപ്പോഴും സിറ്റ് ഔട്ടിലിരിക്കില്ല കേട്ടോ രാവിലെ. എനിക്ക് മഴയൊക്കെ പെയ്യുമ്പോൾ എനിക്കിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ സെറ്റിൽ ചെന്നിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ ഇരിക്കും, എന്തൊക്കെയോ ആലോചിക്കും, ഏതൊക്കെയോ വഴിയിലൂടെയൊക്കെ പോവും. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തിരിച്ച് പോയിടത്ത് തന്നെ, അല്ല തിരിച്ച് അതേ സ്ഥലത്ത് തന്നെ വരും, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദേ ആ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് ഓരോ പരിപാടിയിലേക്ക് തുടങ്ങാം. നമ്മുടെ മുതിരയിൽ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. വെളുത്തുള്ളി, സവാള ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചിടണം. മുളക് പൊടി, അതേപോലെ തന്നെ മഞ്ഞപ്പൊടി ഇടുക. എന്നിട്ട് നമ്മളുടെ മുതിര അതിലേക്ക് ഇടുക. എല്ലാം നമ്മളുടെ ഈ ചെറുപയറെല്ലാം ഉണ്ടാക്കുന്ന പോലെ തന്നെ മുതിര എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. നല്ല ഹെൽത്തിയാണ്, ഹൈ പ്രോട്ടീനാണ്, അറിയാമല്ലോ എല്ലാവർക്കും, ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പോൾ ഞാനിപ്പം ഡയറ്റിംഗ് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഇത്തിരി ഫുഡൊക്കെ കൺട്രോൾ ചെയ്തിരിക്കുന്നതുകൊണ്ട് വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ട് പ്രോട്ടീൻ ഒട്ടും കുറയരുതല്ലോ നമ്മുടെ ബോഡിയിൽ, അല്ലെങ്കിൽ നമുക്കത്ര ഹെയർ ലോസും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇമാതിരി കുറച്ചും കൂടെ അതിലേക്ക് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, രാവിലത്തെ ഫുഡിലും കാര്യത്തിലൊക്കെ. അങ്ങനെ അതേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ വർക്കൗട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈവനിങ് ആണ്. ഓർബിട്രക്ക് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. കാരണം എനിക്കിപ്പോൾ ഇന്ന് രാവിലത്തെ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടികളുണ്ട് സിസ്റ്റത്തിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് സമയം കിട്ടത്തില്ല. എനിക്ക് പിന്നെ ഞാൻ അതിൽ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലേറ്റായി പോകും. അപ്പം ഇന്നിപ്പോൾ രാത്രി, ഇന്നലെയും വൈകിട്ട് ഓർബിട്രക്ക് ഞാൻ ചെയ്തു. അപ്പം ഇന്നും വൈകിട്ടാണ്. ഈ ഒരു 4-5 ദിവസത്തേക്ക് എനിക്കിനി വൈകിട്ട് ഓർബിട്രക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ മറ്റേ ഫ്ലോർ എക്സസൈസ് ചെയ്യാനുള്ള സമയം എനിക്കിന്നില്ല, ചെയ്യുന്നതുമില്ല കേട്ടോ. എന്തായാലും ഓർബിട്രക്ക് ഞാൻ നിർത്തുന്നതേ ഇല്ല, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതൊരു 6 സോങ്സ് ആക്കിയിട്ടുണ്ട്. ഇന്നലെ ഇന്നും, ഇന്നലെ മിനിയാന്നേയും 6 സോങ്സ് ആക്കി. ഇനിയിപ്പോൾ ഇന്നും 6 പാട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ രാത്രിയാകുമ്പോൾ പിന്നെ വെയിലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇത് നമ്മുടെ മുതിര റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് പപ്പടം വറക്കണം, അത്രയേ ഉള്ളൂ. പപ്പടം വറുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ പിന്നെ പപ്പടവും മുതിരയാണ് സ്കൂളിൽ കൊടുത്തു വിടുന്നത്. കാരണം സ്കൂളിൽ ഞാൻ അങ്ങനെ നോൺ വെജ് അങ്ങനെ കൊടുക്കാറില്ല. ഇവക്കുട്ടിക്ക് ഒട്ടുമേ കൊടുക്കത്തില്ല. സെറക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ അവൾക്ക് മിക്കവാറും ഞാനിങ്ങനെ ചിക്കൻ പീസ്, ചിക്കൻ്റെ ബോൺ ഞാൻ കൊടുക്കത്തില്ല അവൾക്ക്. ചിക്കൻ ഇങ്ങനെ ഒന്നില്ലെങ്കിൽ നമ്മുടെ ചിക്കൻ ബ്രസ്റ്റ് വാങ്ങിച്ചിട്ട് അതിങ്ങനെ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ വരുമ്പോഴാണ് ഞാൻ കാര്യമായിട്ട് നോൺ കഴിപ്പിക്കാറുള്ളത്. അല്ലെങ്കിൽ സെറയ്ക്ക് മറ്റേ ബട്ടർ എഗ്ഗ് ഞാൻ കൊടുക്കും. അങ്ങനെയൊക്കെയാണ്. എനിക്കെന്തോ നോൺ കൊടുത്തു വിടുന്നത് കൊണ്ട് വലിയ താല്പര്യമില്ല. അത് ഓരോരുത്തരുടെ ഒരു ഇതല്ലേ. പക്ഷെ കുട്ടികൾക്ക് മീൻ ഇഷ്ടമല്ല, ബീഫും ഇഷ്ടമല്ല, ചിക്കൻ ഇഷ്ടമാണ്. അപ്പം ചിക്കൻ അവർക്ക് വീട്ടിൽ വരുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ.
Sam കേൾക്കണ്ട, സാം എന്നെ ചീത്ത പറയും. നമുക്ക് കിച്ചൺ എന്തായാലും ഞാൻ പുറത്ത് നമ്മുടെ വർക്ക് ഏരിയ ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴല്ല, നല്ല കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ നോൺ കംപ്ലീറ്റ്ലി അങ്ങോട്ടേക്ക് ആക്കും. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. നമ്മൾ ചില ഇതുണ്ട് അങ്ങനെ, അത് ഓരോരുത്തരുടെ ഇതാണല്ലോ അങ്ങനെ. പിന്നെ അതിന് ശേഷം നമ്മളുടെ മുതിര സെറക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്തിടും ഇതിലേക്ക്. എന്നിട്ട് കുറച്ച് ചിക്കൻ്റെ ഗ്രേവിയും കൂടി, അവൾക്ക് എരിവൊന്നും അത്ര വലിയ പ്രശ്നമല്ല കേട്ടോ, കുറച്ച് ചിക്കൻ്റെ ഗ്രേവിയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ സന്തോഷവും. പിന്നെ അതിന് ശേഷം ഒരു പപ്പടം ഒക്കെ പാത്രത്തിൽ വെക്കും. ഇപ്പോൾ കുട്ടിക്കാണെങ്കിൽ മുതിര മാത്രം മതി, മുതിരയും പപ്പടവും മാത്രം മതി. പിന്നെ രാവിലത്തെ അവരുടെ ബ്രേക്ക്ഫാസ്റ്റിൽ കഞ്ഞിയാണല്ലോ, കഞ്ഞിയാണ് ഇവർക്ക് ഇഷ്ടം, അല്ലാണ്ട് വേറെ ഒന്നും കഴിക്കത്തില്ല. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു പ്രോട്ടീൻ ഞാൻ ആഡ് ചെയ്യുന്നതുകൊണ്ടിട്ട് ഇന്ന് ആഡ് ചെയ്യുന്ന പ്രോട്ടീനാണ് നമ്മുടെ ചിക്കൻ പീസസ് ആണ് ഇന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് രാവിലെ അപ്പോൾ അതും ആയിക്കോളും. അപ്പോൾ ഫുള്ളായിട്ട് അങ്ങ് ഇരുന്നോളും, അവർ നല്ല ആക്റ്റീവായിട്ടിരുന്നോളും. അതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ പടപടാന്ന് പറഞ്ഞ് തീർത്തത് മറ്റൊന്നും കൊണ്ടിട്ടല്ല, എനിക്കൊരു മെയിൽ വന്നായിരുന്നു. മെയിലായിരുന്നു, മെയിൽ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ വല്ല ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ഡയറക്റ്റായിട്ട്, ഞാൻ എല്ലാ കമൻസിനും ഞാൻ റിപ്ലൈ തരാറുണ്ട് ഇല്ലേ? എല്ലാ ഇപ്പം നെഗറ്റീവ് ആണെങ്കിലും ഞാൻ മിക്കതിനും റിപ്ലൈ തരാറുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ഞാൻ ഭയങ്കര നെഗറ്റീവിന് ഞാൻ റിപ്ലൈ കൊടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചാലും മനുഷ്യരല്ലേ, നമ്മളും മനുഷ്യരല്ലേ, നമ്മൾ അറിയാണ്ട് ചെയ്തു പോകും. പക്ഷെ അല്ലാത്ത കമൻസിനെല്ലാം റിപ്ലൈ തരാറുണ്ട്. നെഗറ്റീവ് കമൻ്റ് ഒന്നുമല്ല, എനിക്കൊരു മെയിലായിട്ടാണ് വന്നത്. ഇംഗ്ലീഷിലായിരുന്നു, വളരെ ലെങ്തി ആയിട്ടുള്ളൊരു മെയിലായിരുന്നു. ഫീമെയിലാണോ അതോ മെയിലാണോ അയച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പേരല്ലാതെ ഏതോ ഒരു ഇതിൽ വന്നിരിക്കുന്നത്, ജിമെയിലാണ് സംഭവം. അങ്ങനെ വന്നിട്ട് എന്നോട് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളെന്താ നിങ്ങളുടെ ഐഡൻറ്റിറ്റി വ്യക്തമാക്കാത്തത്, ഇംഗ്ലീഷിലാണ്, അപ്പം അത് മലയാളത്തിൽ പറയുമ്പോൾ അങ്ങനെ പറയാൻ പറ്റത്തുള്ളല്ലോ. ഭയങ്കര ദുരൂഹതയുണ്ട്, നിങ്ങളുടെ ഫാമിലി എവിടെയാണ്, അതൊക്കെ ഒന്ന് പറയൂ, ഫാമിലി ഒന്ന് കാണിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ എനിക്ക് അറിയോ കാത് ഞാൻ പറഞ്ഞു, നെക്സ്റ്റ് ഞാൻ വീഡിയോയിൽ ഞാനത് പറയാം എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു. നെക്സ്റ്റ് വീഡിയോയിൽ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. സി, ഫസ്റ്റ് തിങ്, എൻ്റെ ഫാമിലിയാണിത്, ഹസ്ബൻഡ്, രണ്ട് കുട്ടികൾ. ഓക്കെ, അപ്പോൾ ദുരൂഹതയില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ അല്ലാതെ കാണുന്നവർക്ക് ദുരൂഹതയുണ്ടെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് ദുരൂഹതയോ? ദൈവമേ, എനിക്കാണെന്നുണ്ടെങ്കിൽ എന്ത് എവിടെ പറയണമെന്നറിയത്തില്ല. യാതൊരു കാര്യങ്ങളും എനിക്കതിൻ്റെ രീതിയിൽ സൂക്ഷിക്കാൻ അറിയാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് ദുരൂഹത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ല കേട്ടോ. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഉമ്മ കൊടുക്കുന്ന ചെറുതും പിന്നെ ഒരു വലുതും ഉണ്ട്, പിന്നെ എൻ്റെ ഹസ്ബൻഡും ഉണ്ട്. പിന്നെ ഞങ്ങളുടെ ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സെക്കൻഡറി ആണല്ലോ, എക്സ്റ്റെൻഡഡ് ആയിട്ട് പോവും എത്ര വന്നാലും. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ആഫ്റ്റർ മാരേജിന് കുറച്ച് നാൾക്കൊക്കെ ശേഷമൊക്കെ അതിനുശേഷം ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സും ഞങ്ങളും തമ്മിൽ അത്ര നല്ല രസത്തിലല്ല ഉള്ള കാര്യം തന്നെയാണ്. ഞങ്ങൾ ഒട്ടുമേ രസത്തിലല്ല, നല്ല വളരെ കുറച്ച് പേരുമായിട്ട് റിലേഷൻ ഇപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഇപ്പം ഞങ്ങളായിട്ട് ബുദ്ധിമുട്ട് ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിലും അവരായിട്ട് ബുദ്ധിമുട്ട് ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതിനുമില്ല ചീത്തതിനുമില്ല, അങ്ങനെയാണ് നിൽക്കുന്നത്. നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, അവർ ഞങ്ങളെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ നമുക്കിപ്പം എന്താ പറയുന്നത്, നമ്മൾ ഒരു ബന്ധങ്ങളാണെന്നുണ്ടെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും അവിടെ നാടകീയമായിട്ട് നമ്മളൊന്നും കാണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ ഹസ്ബൻഡും വൈഫും ആയിട്ട് നല്ലൊരു ബോണ്ട് ഇതുവരെ ഞങ്ങൾ തമ്മിൽ കീപ്പ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഞങ്ങൾ എന്താണെന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ആ ഒരു ഫാമിലിയിലേക്ക് ആ ഒരു ഇഷ്യൂസോ, ഇപ്പം രണ്ട് ഫാമിലിയും കൂടെ ചേരുമ്പം പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നതെങ്കിൽ ആ ഫാമിലി അങ്ങോട്ട് മാറി നിൽക്കുന്നതോ നമ്മൾ മാറ്റി നിർത്തുന്നതോ തന്നെ അതല്ലേ നല്ലത്. ഇല്ലാണ്ട് ഹസ്ബൻഡും വൈഫും തമ്മിൽ ഇടിയാണ്, പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിനെ ഞങ്ങളുടെ കുടുംബങ്ങൾ ചേരുമ്പോൾ ഇടിയാണെങ്കിൽ പിന്നെ അതിലും നല്ലത് അവരങ്ങോട്ട് മാറി നിൽക്കുന്നതല്ലേ, അത്രയേ ഉള്ളൂ കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. അപ്പം എൻ്റെ ഫാമിലിയും സാമിൻ്റെ ഫാമിലിയും പറ്റിയാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെങ്കിൽ അത് തികച്ചും അവരവരുടേതായ ലൈഫിൽ പോയിക്കൊണ്ടിരിക്കുവാണ്. ഞങ്ങൾ അവരുടെ കാര്യത്തിലും ഇടപെടാറില്ല, അവർ ഞങ്ങളുടെ കാര്യത്തിലും ഇടപെടാറില്ല. അത് തന്നെയാണ് സംഭവങ്ങൾ. ഓക്കെ, എങ്കിലാണെന്നുണ്ടെങ്കിലോ ഒടക്കവുമില്ല, ഒന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് സ്വസ്ഥമായിട്ട് ഞങ്ങളുടെ ഫാമിലി ഞങ്ങൾ ലീഡ് ചെയ്തുകൊണ്ട് പോകുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പണ്ടത്തെ ഒരു വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ആരാണെന്നുണ്ടെങ്കിലും ഇവൻ പേരൻസ് ആണെങ്കിൽ പോലും നമ്മളും ഈ കുഞ്ഞുങ്ങളെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിലോട്ട് കൊടുത്ത് അല്ലെങ്കിൽ അവർ ആ കുഞ്ഞുങ്ങളെ നോക്കിത്തരുമെന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കുമുണ്ട് അവരുടേതായ ലൈഫും കാര്യങ്ങളും ഇല്ലേ. അപ്പോൾ അവരവരുടേതായ ലൈഫിൽ അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നു, അവരവരുടേതായ ലൈഫിൽ ഹാപ്പിയാണ്. അവർക്ക് അവരുടെ ഗ്രാൻഡ് ഡോട്ടേഴ്സിനെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് വരാം, കാണാം, അതിനൊന്നൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മളായിട്ട് ഈ പറഞ്ഞതുപോലെ കയറി ചെല്ലാനോ അല്ലെങ്കിൽ നമ്മളായിട്ട് അവർക്ക് തലയിൽ വെച്ച് കൊടുക്കാനോ ഒന്നിനും ഒന്നും നിൽക്കാറില്ല, അത്ര തന്നെ കേട്ടോ. പിന്നെ ഒറ്റയ്ക്കാണെന്നുള്ള കാര്യം, ഒറ്റയ്ക്കാണെന്ന് വെച്ചാൽ നമ്മൾ എന്തിനാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ കൂടി നിൽക്കുമ്പം ബന്ധം ശരിയല്ല എന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക്, അതിപ്പോൾ ഒരു മാരീഡ് ലൈഫിലാണെങ്കിൽ പോലും രണ്ട് കൂട്ടരും തമ്മിൽ പരസ്പരം ഒത്തു പോകുന്നില്ലെങ്കിൽ രണ്ട് വഴിക്ക് പോകുന്നത് പോലെ അതിപ്പം ഏത് ബന്ധത്തിലാണെന്നുണ്ടെങ്കിലും അതല്ലേ നല്ലത്. അല്ലാതെ കൂട്ടി നിൽക്കുമ്പോൾ ഭയങ്കര ഇടിയോ തല്ലും ബഹളമോ ആണെന്നുണ്ടെങ്കിൽ, തല്ലും ബഹളം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾ എന്താ പറയണത്, സന്തോഷമുള്ളിടത്ത് ഇപ്പം നമുക്കൊരു വീടിൻ്റെ പോസിറ്റിവിറ്റി നെഗറ്റിവിറ്റി എന്ന് പറയും. ഞാൻ പണ്ടത്തെ ഒരു വ്ളോഗിൽ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും വീടിനല്ല പോസിറ്റീവും നെഗറ്റീവും, അതിനകത്ത് താമസിക്കുന്നവർക്കാണ്. ഈ അകത്ത് കയറി വരുമ്പോൾ മൊത്തം ഇടിയും ബഹളമാണെങ്കിൽ സമാധാനം പോവും. അപ്പം അതിലും നല്ലത് അവരവരുടെ കാര്യം നോക്കിയിട്ട് നിൽക്കുന്നിടത്ത് നിൽക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കുന്നതുകൊണ്ടിട്ട് ഞാൻ ഒറ്റയ്ക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് നിന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിലും ജോലി സംബന്ധമായിട്ട് ദൂരെ പോവായിരുന്നു. ആ സമയം അപ്പം ഇവ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്തൊക്കെ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതെല്ലാം ഹാൻഡിൽ ചെയ്യാൻ പറ്റും നമുക്ക്. നമ്മുടെ ലൈഫിൽ എല്ലാം പഠിച്ചിട്ടല്ല വരുന്നത്. നമുക്കൊരാൾ കൂടെ ഉള്ളപ്പോൾ നമ്മളവരെ ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും. ഇല്ലാന്ന് നമ്മൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് ജീവിക്കും, അത്രയേ ഉള്ളൂ. ഇപ്പം നാളെ ഇപ്പം എൻ്റെ ഒപ്പമുള്ള എൻ്റെ എന്താ പറയുക മക്കളും അല്ലെങ്കിൽ ഹസ്ബൻഡോ അവർ പോലും എൻ്റെ ഒപ്പം പിന്നീട് അങ്ങ് ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. എല്ലാവരും ഒറ്റയ്ക്കല്ലേ. നമുക്ക് എന്താ പറയണത്, ഇന്ന് ലൈഫ് കിട്ടിയത് ഭാഗ്യം എന്ന് വിചാരിക്കുക, നാളത്തെ പറ്റി ചിന്തിക്കുക. അല്ലാതെ അയ്യോ ഒറ്റയ്ക്കാണല്ലോ, ഞാൻ പിള്ളേരായിട്ട് ഒറ്റയ്ക്കാണല്ലോ, എന്ത് ചെയ്യുമെന്നൊന്നും എനിക്കങ്ങനെ ചിന്തയെ വരാറില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളത് യൂസ്ഡായി, മനസ്സിലായില്ലേ? പിന്നെ നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ പറയുന്ന പോലെ അവരവരവരുടെ ഹാപ്പിനെസ് കണ്ടെത്തട്ടെ. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അയ്യോ ഞങ്ങൾ നിങ്ങളുടെ പിള്ളേരെ നോക്കി തന്നില്ലേ, എല്ലാവരും അങ്ങനെ ആയിരിക്കത്തില്ല, ചിലവരങ്ങനെ ആയിരിക്കാം. ഞങ്ങളുടെ ലൈഫ് ഇവിടെ പോയല്ലോ, ഞങ്ങൾ പ്രായമായില്ലേ, ഞങ്ങൾ ഒരു ആയയോ അല്ലെങ്കിൽ ഞങ്ങൾ കുട്ടികളെ നോക്കാനുള്ള ആൾക്കാരായിട്ടാണോ നിങ്ങൾ കണ്ടിരിക്കുന്നത് എന്നുള്ള വർത്തമാനങ്ങൾ നമുക്ക് വേണ്ട. അവരവരുടെ ലൈഫ് ജീവിച്ചോട്ടെ, അത്രയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടിട്ടാണ്. അപ്പം എൻ്റെ ഫാമിലിയാണ്, ഹസ്ബൻഡ്, രണ്ട് മക്കൾ, ഒരു ദുരൂഹതയുമില്ല കേട്ടോ. അപ്പം എന്താണെന്നുണ്ടെങ്കിലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്.
അപ്പം thanks for watching me. അപ്പം ഞാൻ പറഞ്ഞത് നെഗറ്റീവായിട്ട് എടുക്കണ്ട, ഞാൻ ഇതിനുള്ള മറുപടി തന്നു കഴിഞ്ഞു കേട്ടോ. അപ്പം love you, take care, bye bye.